രാജാക്കാട് പഴയവിടുതി ഗവൺമെന്റ് യുപി സ്കൂളിന് ഓണസമ്മാനങ്ങളുമായി രാജാക്കാട് റോട്ടറി ക്ലബ്ബ്. 2024-25 വർഷത്തെ സേവന പദ്ധതികളുടെ ഭാഗമായിട്ടാണ് റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾ സ്കൂൾ അങ്കണത്തിലെത്തിയത്. പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ ലൈബ്രറിയിലേക്ക് ബുക്ക് ഷെൽഫ് എത്തിച്ചു നൽകി. പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് ഫിലിപ്പ് നിർവഹിച്ചു. 2022-ൽ രാജാക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച റോട്ടറി ക്ലബ്ബ് ഇതിനോടകം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ചികിത്സാ സഹായം, പഠനോപകരണങ്ങളുടെ വിതരണം, ആരോരുമില്ലാത്ത കരുണാഭവനിലെ അശരണർക്കുള്ള സഹായങ്ങൾ തുടങ്ങി ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ നിരവധി സേവന പ്രവർത്തനങ്ങളാണ് ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. 2024-25 വർഷത്തെ സേവന പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് പഴയവിടുതി ഗവൺമെന്റ് യുപി സ്കൂളിലെ ലൈബ്രറിയിലേക്ക് ബുക്ക് ഷെൽഫ് എത്തിച്ചു നൽകിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് മനോജ് ഫിലിപ്പ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾക്കെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു എന്ന് പറയുന്നത് നന്നായിട്ട് പഠിക്കുക. അതാണ് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം. മാതാപിതാക്കൾ കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഗുരുക്കന്മാരെയാണ് ശരിക്കും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടത്. അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് നിക്ഷിപ്തമായ കാര്യങ്ങളാണ്. പിന്നെ റോട്ടറി ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, 1905-ല് ചിക്കാഗോയിലുള്ള പോൾ ഹാരിസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ സെൽഫ് എബവ് അല്ല, സർവീസ് സെൽഫ് എബവ് എന്നൊരു ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമായി മനസ്സിൽ രൂപം കൊണ്ടൊരു സേവന സന്നദ്ധ സംഘടനയാണ് റോട്ടറി ക്ലബ്ബ്.
തുടർന്ന് വിദ്യാർത്ഥികൾക്കായി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിന്റെ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുകയും ക്വിസ് മത്സരം സംഘടിപ്പിക്കുകയും ചെയ്തു. വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. ചടങ്ങിൽ PTA president US Suresh, പ്രധാന അധ്യാപകൻ AS Azad, rotary club GGR Shaji Chullikkattu, secretary KG Rajesh, treasurer Naseer Ibrahim, merchant association Rajakkad unit president VS Biju, club അംഗങ്ങൾ, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.